നമസ്കാരം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് തികച്ചും ആശ്വാസകരമായ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. ഇസ്രായേൽ hamas യുദ്ധത്തിനൊരു പര്യവസാനമുണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഇതാണ് സത്യം. ഇസ്രായേൽ hamas സമാധാന കരാർ ഔദ്യോഗികമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത്ര ആശ്വാസകരമായ വാർത്തകളല്ല പുറത്തുവരുന്നത്. ഗാസ വെടിനിർത്തൽ കരാർ നടപ്പിലാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നിലപാട് മാറ്റിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. hamas മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാതെ കരാറുമായി മുന്നോട്ടു പോകാൻ തങ്ങൾക്ക് സാധിക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. ആവശ്യമെങ്കിൽ യുദ്ധം പുനരാരംഭിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ടെന്നും എല്ലാ ബന്ദികളെയും ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കരാർ പ്രകാരം മോചിപ്പിക്കുന്ന ബന്ദികളുടെ ലിസ്റ്റ് ലഭിക്കുന്നതുവരെ കരാറുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. കരാർ ലംഘനം ഒരു തരത്തിലും അനുവദിക്കില്ല. ഇതിൽ hamas ഇന് മാത്രമാണ് ഉത്തരവാദിത്തം. നെതന്യാഹു ഇതും വ്യക്തമാക്കി. അമേരിക്കയുടെ പിന്തുണയോടെ ഗാസയിൽ യുദ്ധം ആവശ്യമെങ്കിൽ തുടരാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ മധ്യേഷ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ബന്ദികളാക്കിയ 251 പേരിൽ 94 പേർ ഇപ്പോഴും ഗാസയിലാണ്. ഇതിൽ 34 പേർ മരിച്ചെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കാബിനറ്റ് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയിരുന്നു. ക്യാബിനറ്റിലെ ഭൂരിപക്ഷവും വെടിനിർത്തലിന് അനുകൂലമായി നിലപാടെടുത്തു. അതേസമയം കരാർ നിലവിൽ വരാൻ മണിക്കൂറുകൾ മുൻപുള്ള ഈ നിലപാട് മാറ്റം വലിയ അനിശ്ചിതത്വമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 15 മാസമായി നടക്കുന്ന വെടിവെപ്പിന് അവസാനം കാണാൻ ഖത്തർ, ഈജിപ്ത്, US, India രാജ്യങ്ങളാണ് ശക്തമായി ഇടപെട്ടത്. ബന്ദികളുടെ മോചനം, സൈന്യത്തിന്റെ പിന്മാറ്റം എല്ലാ കരാറും ഉൾപ്പെടുന്നു. 42 ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിൽ ബന്ദികളാക്കി 33 പേരെ മോചിപ്പിക്കുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Khal bin Jassim Al Thani വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേൽ hamas നടത്തിയ പേജർ ബോംബ് ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. hamas നടത്തിയ ആക്രമണത്തിൽ അന്ന് 1200-ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 250 പേരെ hamas തട്ടിക്കൊണ്ടുപോയിരുന്നു. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 46,000-ത്തോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 1000-ത്തോളം പേർക്ക് പരിക്കേറ്റു. നിരവധി പേർ രാജ്യത്ത് നിന്ന് പലായനം ചെയ്തു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.